KSRTCയിലെ ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന പൊതുജന മധ്യത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന നിലപാടുമായി എത്തിയിരിക്കുകയാണ് KSRTCയിലെ അംഗീകൃത തൊഴിലാളി യൂണിയനുകൾ. പരിഷ്കാരത്തെ സ്വാഗതം ചെയ്യുന്നുവെന്നും എന്നാൽ ജീവനക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നടപ്പാക്കണമെന്നും യൂണിയനുകൾ CMDയെ അറിയിച്ചു. ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് KSRTCയിലെ ജീവനക്കാരെ ഡ്യൂട്ടിക്ക് കയറുന്നതിന് മുൻപ് ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയാൻ പരിശോധന തുടങ്ങിയത്. പ്രധാനമായും ഡ്രൈവറെയും കണ്ടക്ടറെയുമാണ് പരിശോധനയ്ക്ക് വിധേയമാക്കുക. പരസ്യമായിട്ടാണ് പ്രത്യേക സ്ക്വാഡ് ഈയൊരു പരിശോധന നടത്തുന്നത്. മാധ്യമങ്ങളും ഓൺലൈൻ ചാനലുകാരും പൊതുജനവും ഇതിന്റെ ദൃശ്യമെടുക്കുന്നത് ജീവനക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായാണ് യൂണിയനുകൾ CMD Pramoj ശങ്കറെ അറിയിച്ചിരിക്കുന്നത്. വെഹിക്കിൾ സൂപ്പർവൈസറുടെയോ സ്റ്റേഷൻ മാസ്റ്ററുടെയോ മുറിയിൽ വെച്ച് പരിശോധന നടത്തണമെന്നാണ് യൂണിയനുകളുടെ ആവശ്യം. എന്നാൽ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നാണ് CMDയുടെ മറുപടി. സിംഗിൾ ഡ്യൂട്ടി കൊണ്ടുവരുന്നതിനെ പറ്റിയും ചർച്ച നടന്നിരുന്നു. എന്നാൽ ഇത് അംഗീകരിക്കില്ല എന്ന നിലപാടിലാണ് DDF. ജീവനക്കാരുടെ ശമ്പളം കൃത്യമായി കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് യൂണിയനുകൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.